Hi, welcome to my channel. ഇന്ന് നമുക്ക് ഒരു rava laddu ഉണ്ടാക്കിയാലോ? വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട്. ഈ ലഡു ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു പാൻ അടുപ്പത്ത് വെച്ചാൽ മതി. ഇതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാവേ. നമ്മൾ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും നമുക്കിതുകൂടെ ഒന്ന് വറുത്തെടുക്കാവേ. അതിൽ ബാക്കിയുള്ള നെയ്യിലോട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന റവ കൂടി ഇട്ട് കൊടുക്കാവേ. ലോ ഫ്ലെയിമിൽ നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇതിൻ്റെ കൂടെ ഒരര കപ്പ് തേങ്ങ കൂടി നമുക്ക് ഇട്ട് കൊടുക്കാവേ. അതും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാവേ. നമ്മളൊരു അര ഗ്ലാസ് പാല് കൂടി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാവേ. നമ്മുടെ ലഡുവിന് ഒരു കളറിന് വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂൺ, മൊത്തമില്ല, കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മൂത്ത് കിട്ടണം കേട്ടോ. നമ്മുടെ മഞ്ഞൾപ്പൊടി ഇട്ട പാല് തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഓഫ് ചെയ്ത് നമുക്കൊന്ന് അടച്ച് വെക്കാം. നമ്മുടെ റവയൊക്കെ നന്നായിട്ട് മൂത്ത് കിട്ടിയിട്ടുണ്ട്, വറുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നട്ട്സ് വറുത്തതിട്ട് കൊടുക്കാവേ. കൂടെ നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ഏലക്കായും പഞ്ചസാരയും കൂടെ ചേർത്ത് പൊടിച്ച് അതുകൂടെ ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ നമുക്ക് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവേ.
മതിയേ, ഇത്രയും മതി. ഇനി ആയാൽ നമ്മുടെ പഞ്ചസാരയൊക്കെ ഉരുകും. അതുകൊണ്ട് നമുക്കിനി ഇത് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. വേറെ ഒരു പാത്രത്തിലോട്ട് നമ്മൾ മാറ്റിയിട്ടുണ്ട്. ഇതിൻ്റെ ചൂട് അല്പം ഒന്ന് കുറഞ്ഞതിന് ശേഷം നമുക്കിതിനകത്തേക്ക് പാലൊഴിക്കാം. ഇതിൻ്റെ ചൂട് അല്പം കുറഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ച പാല്, നമ്മൾ മഞ്ഞപ്പൊടി ഇട്ട് കാച്ചിയ പാലുണ്ടല്ലോ, അത് കുറച്ച് ഒഴിച്ചു കൊടുക്കാവേ. എന്നിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു പരുവം മതിയേ, ഒരുപാട് അങ്ങോട്ട് പാലായി പോവണ്ട. ഈ ഒരു പരുവത്തിൽ മതി. ചെറിയൊരു ചൂട് വേണം, എന്നാൽ മാത്രമേ നമുക്ക് ഇതിനെ ഉണ്ട പിടിക്കാൻ പറ്റുള്ളൂ. നമുക്കിങ്ങനെ ബോൾ പരുവത്തിൽ പിടിച്ചെടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നമ്മൾ നന്നായിട്ടൊന്ന് അമർത്തി ഉരുട്ടിയെടുക്കണേ. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാനൊരു നട്ട്സും ഒരു മുന്തിരിയും കൂടി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നമ്മുടെ സൂപ്പർ ടേസ്റ്റിലുള്ള rava laddu ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. Thank you. നല്ല സോഫ്റ്റായിട്ടുള്ള ലഡുവാണേ.